എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നടപടി തുടങ്ങി. താഴെപ്പാലം മുതൽ സിറ്റി ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചു തുടങ്ങി. ഡിസംബർ പതിമൂന്നിന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഡിവൈഡറുകൾ സ്ഥാപിക്കുന്നതെന്ന് ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഡിസംബർ പതിമൂന്നിന് ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നെടുത്ത സുപ്രധാന തീരുമാനങ്ങളിലൊന്നാണ് ടൗണിൽ ഗതാഗതക്കുരുക്കുള്ള ഭാഗങ്ങളിൽ ഡിവൈഡറുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. തിരൂർ താഴെപ്പാലം മുതൽ സിറ്റി ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിലാണ് ഡിവൈഡറുകൾ സ്ഥാപിച്ചു വരുന്നത്. എല്ലായ്പ്പോഴും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന തിരൂർ ടൗണിൽ ഗതാഗത നിയന്ത്രണവും അനധികൃത പാർക്കിങ്ങുമാണ് പ്രധാന വെല്ലുവിളി. അനധികൃത പാർക്കിങ്ങിന് പുറമെ ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ പെരുകിയതും കുരുക്ക് രൂക്ഷമാക്കി. ഇതിനെല്ലാം പരിഹാരം കാണുകയാണ് നഗരസഭയുടെയും പോലീസിന്റെയും ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിമൂന്നിന് ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഡിവൈഡർ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ റോഡുകളുടെ, ഒന്നാമത് നമ്മുടെ തിരൂർ നഗരത്തിലുള്ള റോഡുകളൊക്കെ പണി നടക്കുന്നത് മൂലവും അതുപോലെ തന്നെ റോഡുകളുടെ വീതി കുറവ് മൂലവും യാത്രക്കാർ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഒരു തുടക്കം എന്നോണം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ താഴെപ്പാലം സിറ്റി ജംഗ്ഷൻ റോഡുകളിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓരോ യാത്രക്കാരും നഗരസഭയുമായി സഹകരിച്ച് ഏറ്റവും നല്ല രീതിയിൽ ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഈ ഒരു നിയമത്തിനെ അനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും നഗരസഭയുമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സഹകരിക്കണം. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, റോഡിൻ്റെ ശോചനീയാവസ്ഥകളൊക്കെ ഈ മാർച്ചിനുള്ളിൽ തന്നെ പരിഹരിച്ച് നിങ്ങളോടൊപ്പം നിൽക്കാൻ നഗരസഭ തയ്യാറാണെന്ന് കൂടി അറിയിക്കുകയാണ്.
തുടർ ദിവസങ്ങളിൽ ടൗണിൽ ജംഗ്ഷനിലെ ഡ്രെയിനേജുകൾക്ക് സ്ലാബ് ഇടാനും തീരുമാനമെടുത്തിട്ടുണ്ട്.